ഒരുപാട് ദൃഷ്ടിദോഷമുള്ള ജന്മനക്ഷത്രം ഏത്? തിരുവാതിര, ആയില്യം, പുണർതം, പൂയം. ഉത്തരം ആയില്യം. ലൈംഗികതയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം ഏത്? ഞായർ, വെള്ളി, ചൊവ്വ, വ്യാഴം. ഉത്തരം വ്യാഴം. യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പാവയ്ക്ക, വെണ്ടയ്ക്ക. ഉത്തരം ക്യാരറ്റ്. ഏറ്റവും വൃത്തിയുള്ള ശരീര അവയവം ഏത്? കണ്ണ്, മൂക്ക്, ചെവി, പായ. ഉത്തരം കണ്ണ്. മനുഷ്യന്റെ മസ്തിഷ്കം എത്ര വർഷം വരെ വികസിച്ചുകൊണ്ടിരിക്കും? പത്ത് വർഷം, ഇരുപത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം. ഉത്തരം മുപ്പത് വർഷം. ഗർഭസ്ഥ ശിശുവിന്റെ തൂക്കം കൂടാൻ ഗർഭിണികൾ കഴിക്കേണ്ട വാഴപ്പഴം ഏത്? നേന്ത്രപ്പഴം, റോബസ്റ്റ പഴം, കദളിപ്പഴം, ഞാലിപ്പൂവൻ പഴം. ഉത്തരം നേന്ത്രപ്പഴം. പാമ്പിനെ സ്വപ്നം കാണാതിരിക്കാൻ എന്ത് നേർച്ചയാണ് കൊടുക്കേണ്ടത്? മുട്ട, വെളിച്ചെണ്ണ, തേങ്ങ, വിളക്ക്. ഉത്തരം മുട്ട. ഏറ്റവും കൂടുതൽ രഹസ്യം സൂക്ഷിക്കാൻ കഴിവുള്ളവർ ജനിക്കുന്ന മാസം? ഫെബ്രുവരി, ജനുവരി, ഡിസംബർ, മാർച്ച്. ഉത്തരം ഫെബ്രുവരി.